ഈശോയുമായുള്ള ബന്ധത്തിൽ എനിക്ക് എവിടെ ഒരു കുറവുള്ളേ? നമ്മുടെ ഫോക്കസ് ഇങ്ങനെ കർത്താവിൽ ഇങ്ങനെ ഒന്നാവുക എന്നുള്ളതാണോ നമ്മുടെ ഫോക്കസ്? ഈശോയെ ഫോക്കസ് ചെയ്ത് പോകുന്ന സമയത്ത് എനിക്കൊരു വിഷയം ഉണ്ടായാലും എനിക്കൊരു പ്രശ്നം ഉണ്ടായാലും ഞാൻ അതിനകത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം കർത്താവിന് അറിയാം. നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യുക, ഏത് ഏരിയയിലാണ് എനിക്ക് ബെറ്റർ ആവാനുള്ളത്, ആ ഏരിയ ബെറ്റർ ആക്കുക. ഈശോയിലേക്ക് വളരെ എനിക്ക് തടസ്സം നിൽക്കുന്ന കാര്യം എന്താണ്, ആ ഏരിയ മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന ഈശോ കാണണം. അയ്യോ പാവം പിടിച്ചവൻ എന്നെ പോലെ ആകാൻ ശ്രമിക്കുന്നത് കണ്ടോ, അപ്പോഴേക്ക് ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം ഈശോ അതിനുവേണ്ടിയല്ലേ ഈ ഭൂമി വന്നത്. ഈ ബൈബിളിലെ ഇങ്ങനെ ഒരു വചനമുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ഈ വചനത്തിനകത്ത് പറയുന്നത് പിന്നെ ഈശോയിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മൾ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിവ് നേടുമ്പോൾ എല്ലാം നമുക്ക് കിട്ടുന്ന പറയുന്നത്, എല്ലാം കിട്ടുന്ന പറയുന്നത്. ബൈബിളിൽ ഒരു വചനമുണ്ട്, നാം മക്കളെങ്കിൽ ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും എന്നൊരു വചനമുണ്ട്. ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും നാം മക്കളെങ്കിൽ, അതായത് എനിക്ക് തമ്പുരാനായിട്ടൊരു ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിലേ, എനിക്ക് എന്റെ ഈശോയായിട്ടൊരു ബന്ധമുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ എന്നാ ഈശോയായിട്ട് ബന്ധം അതേ എനിക്കുള്ളൂ. അപ്പൊ ഈശോയായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അപ്പൊ ആ ബന്ധം കൂട്ടുക എന്നുള്ള എന്റെ ആഗ്രഹം. ഓരോ ദിവസം ഞാൻ ശ്രമിക്കും, ബന്ധം കൂട്ടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചോണ്ടിരിക്കും. അപ്പൊ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ സാധനമേ വലിയ എഫർട്ട് ഇടുന്ന വരുന്നില്ല കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈശോയ്ക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ വന്നോളും. ഈശോയ്ക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ ഈശോ നമുക്കിങ്ങനെ കൂട്ടിച്ചേർത്ത് തന്നോളും. ബൈബിൾ ഫിലിപ്പി 4:19 പറയത്തില്ലേ, തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. മഹത്വത്തിന്റെ സമ്പന്നത യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മൾ പല ആൾക്കാരും ഇങ്ങനെ ഈ ആവശ്യമുള്ള കാര്യങ്ങളിലേക്കാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് വേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പം എക്സാമോ ഓരോ സാധനങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, ഇതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യും. പക്ഷെ ഈശോയിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പൊ ഈശോയിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് ഈ ആവശ്യമുള്ള കാര്യം കിട്ടാൻ വേണ്ടി ആയിരിക്കരുത്. ആവശ്യമുള്ള കാര്യം കിട്ടും, അതാണ് ഈശോയിലേക്ക് ഫോക്കസ് ചെയ്തത്. അങ്ങനല്ല, ഈശോയിലേക്ക് നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ കർത്താവ് ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ളതൊക്കെ തന്നോളും, നമുക്ക് വേണ്ടത് കാര്യങ്ങളൊക്കെ ഈശോ തന്നോളും. പക്ഷെ നമ്മളിങ്ങനെ എപ്പോഴും ശ്രമിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നാ ഇങ്ങനെ എന്നാ എന്റെ ഈശോയുമായുള്ള ബന്ധത്തിൽ എനിക്ക് എവിടെ ഒരു കുറവുള്ളേ, എന്റെ ആ കുറവ് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ കുറവ് മാറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, വേറൊന്നും ശ്രമിക്കണ്ട. ഈ എന്റെ ചിലപ്പോൾ എന്റെ ക്യാരക്ടറിന് ഇന്നൊരു വ്യത്യാസം ഒരു വിഷയം കാണുമായിരിക്കും, ആ വിഷയം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ അതായത് ബൈബിളിൽ പറഞ്ഞാൽ അവിടുന്ന് നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനുമാണ്. നമ്മുടെ ഹൃദയത്തെ ഈശോയ്ക്ക് അറിയാം. അപ്പൊ ഈശോയ്ക്ക് കൃത്യമായിട്ട് അറിയാം നമ്മുടെ ഫോക്കസ് എന്താണ്. നമ്മുടെ ഫോക്കസ് ഇങ്ങനെ കർത്താവിൽ ഇങ്ങനെ ഒന്നാവുക എന്നുള്ളതാണോ നമ്മുടെ ഫോക്കസ്? ബൈബിൾ വചനമില്ലേ, ആരെന്നിലും ഞാൻ അവരിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. നമ്മൾ ഈശോയിൽ വസിക്കുവാണെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. അപ്പൊ ഈശോയിൽ വസിക്കുക എന്നുള്ളതാണ് എന്റെ ഫോക്കസ് എങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ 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 വന്നോളും. അതായത് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഈശോയെ ഇങ്ങനെ അന്വേഷിച്ചു കഴിയുമ്പം ഈശോയുടെ രാജ്യം, ഈശോയുടെ നീതി, എന്താണ് ഈശോയുടെ നീതി? നീതിയും നീതി സമാധാനം എന്താണ് ദൈവരാജ്യം? ദൈവരാജ്യം എന്ന ഭക്ഷണവും പാനീയവും അല്ല, നീതി സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഈശോയുടെ നീതി അന്വേഷിക്കുമ്പോൾ, ഈശോയെ നമ്മളെ അന്വേഷിക്കുമ്പം നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈശോ ഇങ്ങനെ നമുക്ക് പ്രൊവൈഡ് ചെയ്തോളും. വേണ്ടത് ആവശ്യമുള്ളതാണെങ്കിൽ ഈശോ പ്രൊവൈഡ് ചെയ്തോളും. അപ്പൊ അങ്ങനെ പോകുന്നവന്, ഇപ്പൊ ഞാനിപ്പോ അങ്ങനെ പോവാ, ഈശോയെ ഫോക്കസ് ചെയ്ത് ഞാൻ പോവാന്ന് വിചാരിച്ചു, ഈശോയെ ഫോക്കസ് ചെയ്ത് പോവാണ്. ഈശോയെ ഫോക്കസ് ചെയ്ത് പോകുന്ന സമയത്ത് എനിക്കൊരു വിഷയം ഉണ്ടായാലും എനിക്കൊരു പ്രശ്നം ഉണ്ടായാലും ഞാൻ അതിനകത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം കർത്താവിന് അറിയാം ഈ ഒരു പ്രശ്നം ഈശോ തന്ന പ്രശ്നമാണല്ലോ, ഈശോ എൻ്റെ ലൈഫിലേക്ക് തന്നൊരു സാധനമാണല്ലോ, അതപ്പോ ഈശോയ്ക്ക് തരുന്ന ഈശോയ്ക്ക് എന്താ പദ്ധതി ഉണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവേ. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റണം കേട്ടോ. നമ്മളിങ്ങനെ ഒരു കാരണവശാൽ ഈ prayer മീറ്റിംഗ് വരുന്നത് ഒന്നിനും വരുന്നതെല്ലാം ഈ മറ്റ് കാര്യങ്ങൾ നേടിയെടുക്കാനാവരുത്. അതായത് നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാന്ന് പറയുന്നത്. ഈ ലോകത്തിന് വേണ്ടി ആണോ നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചേക്കുന്നത്? അങ്ങനെയാണ് നിങ്ങൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്കൊരു ഭാഗ്യമില്ല, നിങ്ങൾ നിർഭാഗ്യവാന്മാരാന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഫോക്കസ് അതിന് വേണ്ടിയാണെങ്കിലേ. പക്ഷെ നമ്മളിങ്ങനെ ഈ ഒരു ഏറ്റവും നിങ്ങളിങ്ങനെ ഫോക്കസ് ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യുക, ഏത് ഏരിയയിലാണ് എനിക്ക് ബെറ്റർ ആവാനുള്ളത് ആ ഏരിയ ബെറ്റർ ആക്കുക. നമുക്കിങ്ങനെ കർത്താവിൽ കൂടുതൽ വളരാനുള്ള ഒരു ആർത്തി നമുക്ക് വേണം. കർത്താവിൽ കൂടുതൽ വളരാനുള്ള ആർത്തി നമുക്കുണ്ടെങ്കിൽ ഈശോ അപ്പൊ അതായത് ബൈബിളിന്റെ വചനം പറയില്ലേ, പിന്നെ എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റെ. ഈശോ പറഞ്ഞ കാര്യമാണ്, എനിക്കുള്ളതെല്ലാം അങ്ങേ, പിതാവിനോട് പറയുവാണ്, പിതാവ് എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതും. അതായത് എനിക്കുള്ളതൊക്കെ എൻ്റെ ഫോക്കസ് ഈശോയിലേക്ക് ആകുമ്പോൾ ഈശോയ്ക്കുള്ളതെല്ലാം ഈശോ നമുക്ക് തരും. ഞാൻ ഈ പറയുന്ന സത്യം കേട്ടോ. നമ്മളിങ്ങനെ ഈ ഒറ്റ ഈ prayer മീറ്റിംഗ് വരുമ്പോൾ നമ്മുടെ ഇന്റൻഷൻസ് ആയിട്ട് വരരുത്. ഈശോയിലേക്ക് വളരാൻ എനിക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ അണക്കരയ്ക്ക് അല്ല ആദ്യ ശനിയാഴ്ച പോകുന്നവരാണോ? ഓരോരുത്തരും നമുക്ക് ഓരോ prayer പരിപാടിക്ക് പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ പോകുമ്പം നിങ്ങളിങ്ങനെ നിങ്ങളുടെ എപ്പോഴും ഇങ്ങനെ ഓരോ ഇന്റൻഷൻ വെച്ചായിരിക്കും പോകുന്നത്. ഇന്റൻഷൻ അല്ല, ഈശോയിലേക്ക് വളരാൻ എന്നെ എനിക്ക് തടസ്സം നിൽക്കുന്ന കാര്യം എന്താണ്, ആ ഏരിയ മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന ഈശോ കാണണം. അയ്യോ പാവം പിടിച്ചവൻ എന്നെ പോലെ ആകാൻ ശ്രമിക്കുന്നത് കണ്ടോ? അപ്പോഴേക്ക് ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം ഈശോ അതിനുവേണ്ടിയല്ലേ ഈ ഭൂമി വന്നത്. ഈശോയെ പോലെ നമ്മളെല്ലാവരും ഈശോയെ പോലെ ആകാൻ വേണ്ടി ഈശോ ഭൂമി വന്നത്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്ന കാണുമ്പോൾ ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാവും. ആ സന്തോഷം ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ അനുഗ്രഹങ്ങളായിട്ട് ഇങ്ങനെ വരും, അനുഗ്രഹങ്ങളായിട്ട് നമ്മളിലേക്ക് അത് ഒഴുകും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം കേട്ടോ. അതിങ്ങനെ അത് മാത്രമേ ഫോക്കസ് ചെയ്യാവുള്ളൂ, വേറെ ഒന്നും ഫോക്കസ് ചെയ്യണ്ട. ഈശോയെ വളരാൻ വേണ്ടി ഈശോയെ ആരാധിച്ച് കഴിയുമ്പോഴേക്കും, നമ്മളിങ്ങനെ കർത്താവിനെ ആരാധിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഉള്ളില് ഭയങ്കര ഈശോയെ ആരാധിച്ച്, നമ്മൾ എന്തിനാ ഈശോ ആരാധിക്കുന്നേ? ഈശോനെ ആരാധിക്കുന്ന മനസ്സിലുണ്ടാകുന്ന കാര്യം, എൻ്റെ ഉള്ളിലുള്ള വിശുദ്ധി വളരണം, എനിക്ക് പരിശുദ്ധാത്മാവ് നിറയണം, അങ്ങനെ ഒരു ഭയങ്കര ആഗ്രഹം വെച്ച് വേണം നമ്മളെ ആരാധിക്കാനൊക്കെ. ഇതിനൊക്കെ ഫോക്കസ് മാറിപ്പോകരുത്. പാവം പിടിച്ച് ഈശോ ഈ ഭൂമി വന്നപ്പോൾ മൊത്തം സകല ആൾക്കാരും ഫോക്കസ് വെച്ച് ഈശോയെ നോക്കിക്കൊണ്ടിരുന്നേ. അവർക്ക് എല്ലാവർക്കും പല കാര്യങ്ങൾ വേണമായിരുന്നു. എല്ലാവർക്കും സ്വത്ത് വേണം, ഇത് വേണം, മറ്റേ വേണം, രോഗം മാറണം, സൗഖ്യം മാറണം, ഇങ്ങനെ പറഞ്ഞ് പല ആൾക്കാർ ഈശോയുടെ പുറകെ നടന്നു. ഈശോ ഇവന്മാരോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെ നശ്വരമായ അപ്പത്തിനുവേണ്ടി ഇങ്ങനെ നോക്കല്ലേ, ഈ അനശ്വര അപ്പത്തിൽ അധ്വാനിക്ക് ഈശോ ഇങ്ങനെ പിന്നെ പിന്നെ പറഞ്ഞു. ഇവന്മാർ എന്നിട്ട് പിന്നെയും പിന്നെ ഇത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആകപ്പാടെ ഏതോ കുറച്ച് ആൾക്കാർ 10-12 പേര്, അവന്മാർ അവസാനം ഈശോ തള്ളി പറഞ്ഞ അവന്മാരും പോയി. ഈശോ ഈ ഭൂമി ഈ പറഞ്ഞ പരിപാടി കണ്ട് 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 മടുത്തു. അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ് ഉയർത്ത് കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്ന പിന്നെ നമ്മൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കിടന്ന് ഈ ഇന്നത് വേണം, ഇന്നത് ഇന്നത് വേണം. പാവം പിടിച്ചവൻ ഇങ്ങനെ എന്തൊരു വിഷമായിരിക്കും അല്ലേ? കർത്താവ് ഇങ്ങനെ കർത്താവിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി ഈശോ അന്വേഷിക്കുക. ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഈശോ അന്വേഷിക്കണം. ഈശോയ്ക്ക് വേണ്ടി വേണം നമ്മളിങ്ങനെ ഈശോയോട് സംസാരിക്കണം. അല്ല നമ്മളിങ്ങനെ ഈശോയ്ക്ക് അറിയാം പാവം പിടിച്ച എന്താ തരും, നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കരഞ്ഞു കഴിയുമ്പോൾ ഈശോ തരുകയൊക്കെ ചെയ്യും. പക്ഷെ തരുമ്പോ തമ്പുരാൻ ആഗ്രഹം ഒരു തവണയെങ്കിലും ഇവൻ എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്നെ വേറൊരു ഇന്റൻഷനും ഇല്ലാതെ ഇവൻ എന്നെ ഒന്ന് ഈശോയെ എന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം ഈശോയ്ക്കുണ്ട്. അത് നമ്മൾ കാണണം കേട്ടോ. നിങ്ങൾ എന്ത് വേണം ചോദിച്ചോ, ഇന്റൻഷൻ ഉണ്ടാവും, ഇന്റൻഷൻ എന്ത് വേണം ചോദിച്ചോ. പക്ഷേ ആ ഇന്റൻഷന്റെ ലാസ്റ്റ് എങ്കിലും ഈശോയോട് പറയണം, ഈശോയെ എനിക്കിങ്ങനെ പറഞ്ഞു പോകുന്ന കേട്ടോ ഈശോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാകാൻ വേണ്ടി എൻ്റെ ഈ സ്വഭാവം മാറ്റി തരണം ഈശോയെ എന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം കേട്ടോ.